എത്ര കൊടുക്ക?
നമ്മൾ 1 റുപ്യ ചോദിച്ചിട്ട് 95 റുപ്യ ലാസ്റ്റ് ഫൈനലാണ് നമുക്ക് കൊടുക്കുക.
കൊടുക്ക.
അതെ, പണിയില്ല.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല. 1 ലക്ഷം ചോദിച്ചാൽ 95,000 റുപ്യക്ക് വണ്ടി കേൾക്കാൻ തരും.
അതെ, ഇതിപ്പോൾ ചെറിയ കായിൻ്റെ അൾട്ടോയുടെ കായ നമ്മൾ ചോദിക്കണതിന്.
അത് VXI 2. ആ അൾട്ടോന്റെ കായ്ക്ക് ഇന്നോവ കൊടുക്കാൻ നമുക്കല്ലേ?
അതെ, 2.30 ചോദിക്കണത്, 2.25 നമുക്ക് കൊടുക്കാം.
ആ 5000 പിന്നെ കൊടുക്കും.
അതെ, ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ടയർ 1.25 ചോദിക്കണത്, 1.20-ന് നമുക്ക് ക്യാഷ് കൊടുക്കാം.
ആ ചോദിക്കണ്ട്, കൊടുക്ക. 5000 കുറച്ചു.
5000 കുറച്ചാണ് കൊടുക്കും.
ആ 1.20-ന് ഫൈനലായിട്ട് വണ്ടി തരും. അതേമാതിരി നീലക്കാറുണ്ട്, അത് അഡ്വാൻസ് ആയതാണ് നമ്മൾ
അതിപ്പോൾ 70 റുപ്യ ചോദിക്കണത്, 2 റുപ്യ കുറച്ചിട്ട് 68 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
അതെ,
2000 ഇതുപോലെ കുറച്ചു. 70,000 വെച്ചാൽ 2000 കുറച്ച് 68,000 റുപ്യക്ക് നല്ല അടിപൊളി 26 വരെ ലാസ്റ്റ് പേപ്പർ വരെയുള്ള ഒന്നേകാൽ ലാസ്റ്റ് ചോദിക്കേണ്ട 29 വരെ പേപ്പറുള്ള വണ്ടിക്കല്ലേ?
പേപ്പറിൽ വണ്ടി നമ്മൾ 1.25 ലാസ്റ്റ്. അതെ അതെ, അത് 1.25 തന്നെ പേപ്പർ എടുത്തോണ്ട് ഇപ്പം നമുക്ക് അരിശ് ഇല്ല.
ആ എന്നാലും കുറച്ച് കൊടുക്കുവോ? ആ ഇല്ലല്ലേ, അതുകൊണ്ട് ഒന്ന് ആ കൊടുക്കാം.
1.15 ചോദിക്കണത്, ലാസ്റ്റ് 1.10 നമുക്ക് കൊടുക്കാം. അതെ,
1.15-ന് 5000 കുറച്ച് 1.10-ന് കൊടുക്കാം.
കൊടുക്കാം.
AC ഉണ്ടോ?
AC ഉണ്ട്, വർക്കിംഗ് ആണ്,
AC ഉണ്ട്, വർക്കിംഗ് എല്ലാം ഉഷാറാണല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ നല്ല റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയില്ലേ?
റീപ്ലേസ്മെന്റും ഇല്ല. അല്ലാത്ത
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള MANSOORKKA CAR WORLD വീണ്ടെത്തിക്കേണ്ട കണ്ടമാനം വണ്ടികൾ ചെറിയ മുടക്കിലും ഫുൾ ഓൺ കുറെ വണ്ടികൾ കയറുന്നുണ്ട്. സാധാരണക്കാരെ വണ്ടി ഷോപ്പാണ്. രണ്ട് പാർട്ട് വീഡിയോ വരും. ഏകദേശം ഒരു 68,000 മുതലാണ് maruthi 800 സ്റ്റാർട്ടിങ് ഉണ്ട്. ഇനി അൾട്ടോളാണെങ്കിൽ മാക്സിമം ലോണിലുണ്ട്. അതേമാതിരി ഏകദേശം 1 ലക്ഷത്തിന് കീപ്പട്ടായിട്ട് ഏകദേശം 80,000 90,000 മുതലൊക്കെ അൾട്ടോൾ സ്റ്റാർട്ടിങ് ഉണ്ട്. i10 grand ഉണ്ട്. ചെറിയ പൈസ കൊടുക്കുമ്പോൾ കൂടുതൽ മൻസൂർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
സാറാണ്.
ചെറുക്കു ചെറുക്കു. എങ്ങനെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്?
ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് നിന്ന് കൊടശ്ശേരി വഴി വെട്ടിക്കാട്ടിരി, മാങ്ങോട്ട് കുന്ന് ഉൾഗ്രാമത്തിലാണ്.
ആ വെട്ടിക്കാട്ടിലാണ് പ്രോപ്പർ മാങ്ങോട്ടുകുന്ന് വെട്ടിക്കാട്ടിലാണ് പ്രോപ്പർ ലൊക്കേഷൻ. ആ മൂപ്പര് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ സ്റ്റാഫ് ഇല്ലാത്തതുകൊണ്ട് ആ പൈസ കുറച്ച് തരാണ്, റെന്റ് ഇല്ല, ഒക്കെ മൂപ്പര സ്ഥലം തന്നെ, ഒക്കെ വില കുറച്ച് നിങ്ങൾക്ക് തരാണ്.
അതെ, നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലി എന്ന മാതിരി നമുക്ക് ജനങ്ങൾക്ക് പിന്നെ അത്യാവശ്യം മെച്ചമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വരും ഇവിടെ.
എലി എവിടുന്ന് വരുമല്ല, അതേമാതിരി
അതെ
വരുമല്ലേ, വില കുറച്ച് തരിക, മാക്സിമം വില. നമ്മൾ വേറെ കടി ചെയ്യാതെ വില കുറച്ച് കൊടുക്കുകയാണ്.
അതെ അതെ
ഗ്യാരണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അത് നമ്മൾ പറഞ്ഞില്ലേ?
അതെ, നമ്മൾ ഇപ്പോൾ ഉള്ളത് 68,000 മുതലുള്ള വണ്ടികളാണ്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ? maruthi 800 ഫസ്റ്റ് ഇത് കാണിക്കുന്നുണ്ട്.
ആ, ഇപ്പം ഇതന്നെ ഇപ്പം നമ്മൾ 68-ൽ ചോദിക്കണുള്ളൂ.
ആ സാൻഡ്രോ ഉണ്ട്, ബ്ലാക്ക് എഡിഷൻ സാൻഡ്രോ 68,000 റുപ്യക്ക്.
ഒരാൾക്കിപ്പോൾ ഒരു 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 മനുഷ്യനിപ്പോൾ ഒരു പിന്നെ ഫാമിലിക്ക് ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ ഒരു വാഹനമാണ്.
വാഹനം വേണം.
അതെ, അത് എല്ലാവരും ഒരു ആഗ്രഹക്കാരണം.
ആ അതാണ്. അതെ
ഏതൊരു മനസ്സിനും ഒരു വാഹനം ആഗ്രഹമുള്ളവരുണ്ടാവില്ല.
ആ അതെ
അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് ഒരു ചെറു മട്ടത്തിലൊരു വണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്നപ്പോൾ അതാണ്.
ബൈക്കിന്റെ കായ്ക്ക് കൊടുക്ക കൊടുക്കല്ലേ?
അതെ
ചെറിയ ചായക്കായിട്ട് നമ്മൾ കൊടുക്കുക. 2000 3000 ലാഭം മതി.
അതെ അതെ അതെ.
തോനെ വേണ്ടതാ പറഞ്ഞത്. 68,000 മുതൽ സാൻഡ്രോകളുണ്ട്, 68,000 റുപ്യക്ക് maruthi 800-കളുണ്ട്. അൾട്ടോ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
അൾട്ടോ ഇപ്പോൾ വരുന്നത് പിന്നെ 85 മുതൽ.
85 മുതൽ അൾട്ടോ ഏകദേശം ഒരു 10ഓളം അൾട്ടോകളുണ്ട്.
അതെ
ഒക്കെ LXI വരുന്ന ബേസി ഭാഷ വരുന്ന വണ്ടിയാണ്.
അതെ അതെ
ഫുൾ ഓണിൽ കുറെ വാഗണറുകളുണ്ട്. അതേമാതിരി maruthi ന്റെ സെൻ ഉണ്ട്. അത് ഏകദേശം 95,000 റുപ്യ അടിപൊളി സെന്ന് കൊടുക്കാറല്ലേ?
അതെ, സെന്നുണ്ട്, ചെക്കന്മാർക്ക് പറ്റിയ സെന്നുണ്ട്.
ഒക്കെ വീഡിയോയിലുണ്ട്. ആ ഒമ്നികളൊക്കെ ചെറിയ കൈ കൊടുക്കാം.
അതെ അതെ, ഒമ്നിയൊക്കെ ഒമ്നിയൊക്കെ പറഞ്ഞ സാധാരണക്കാർ ഓൻ്റെ ഏർപ്പാടിന് മണി കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
ഒക്കെ വീഡിയോയിൽ കാണാം.
അപ്പം അതിമൊന്നും നമ്മൾ കൂടുതൽ mallu കെട്ടിയിട്ട് കാര്യമില്ല.
ആ അങ്ങനെ അതെ, വില കുറച്ച് കൊടുക്കുക, ഒരു കൊണ്ടോട്ടെ.
അതെ അതെ, അതൊക്കെ
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണി മറക്കാം, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറയുന്നത്. നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ ചെറിയ കായ്ക്ക് നല്ല അടിപൊളി maruthi ഒരു മൂന്നാലിലുണ്ട്. നമ്മളെ കൂടുതലുള്ള മൻസൂർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ
സുഖം മൻസൂർക്ക, ഉഷാറല്ലേ?
തന്നെ,
കഴിഞ്ഞവരൊക്കെ ഉഷാറായില്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറാണല്ലേ? അതാണ്. അപ്പൊ ചെറിയ കായ്ക്ക് ഇത് കൊടുക്കാം.
അതെ, ഇത് 2012 മോഡൽ.
എങ്ങനെ മോഡലായിരുന്നാല്? 12 മോഡലുണ്ട്. ആ,
12 മോഡൽ, 12 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി ഇറക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ, കിലോമീറ്റർ 68,000 കിലോമീറ്റർ അതേ ഉള്ളൂ.
കിലോമീറ്റർ ആരാ പറഞ്ഞത്? അത്ര ആയിട്ടുള്ളൂ. ഒന്നും ഓടിയിട്ട് പറഞ്ഞല്ല.
ഓ അല്ലല്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ. നല്ല വൃത്തിയുള്ള വണ്ടിയിലെ, നല്ല നീല കളർ വന്ന ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ അതെ അതെ. maruthi മാത്രം അന്വേഷിച്ച് നടക്കണ്ടല്ലോ.
ആ
ഓർക്ക് അല്ല വൃത്തിയുള്ള വണ്ടി അന്വേഷിച്ച് നടക്കണ്ടല്ലോ. ഓർക്ക് പറ്റിയ വണ്ടിയാണ്.
ആ, പറ്റിയ വണ്ടിയല്ലേ? 1 2 3 4 ഉണ്ട് ഈ സാധനങ്ങള്.
അതെ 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 അതെ.
നമ്മൾ ഫസ്റ്റ് തന്നെ പരിചയപ്പെടല്ലേ. ഇത് കാർപ്പേറ്റർ MPFI MPFI ആണല്ലേ?
MPFI ആണ്.
ആ,
MPFI ആണ്. നല്ല മൈലേജും ഉണ്ട്. ഒരു 10-20 കിലോമീറ്റർ മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും maruthi ക്കല്ലേ. മഴ കൊള്ളാതെ പോകാം, ചെറിയ കായ്ക്ക് കൊണ്ടുപോകും ചെയ്യാം.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ പിന്നെ 1.15 ചോദിക്കണത്.
ആ, കൊടുക്കാം.
ലാസ്റ്റ് 1.10 നമുക്ക് കൊടുക്കാം. അതെ,
1.15 5000 കുറച്ച് 1.10 കൊടുക്കാം.
കൊടുക്കാം.
AC ഉണ്ടോ?
AC ഉണ്ട്, ആണ്.
AC ഉണ്ട്. വർക്കിംഗ് എല്ലാം ഉഷാറാണല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ. നല്ല റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയില്ലേ?
റീപ്ലേസ്മെന്റും ഇല്ല. അല്ലാത്ത വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ലേ?
അതെ, ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളി, ചെക്ക് ചെയ്ത് ഉഷാറാക്കി എടുത്തോളി.
അതെ അതെ.
അതാണ് എണ്ണ ചോടിയാൽ മാത്രം മതില്ലേ?
തൃപ്തിപ്പെട്ട് ഉഷാറാകാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പരമാവധി ഒരു റുപ്യതിനനുസരിച്ച് ഇതിന് ലോണും കിട്ടും.
ആ, കൊടുക്കും. ലോൺ. ആ, 12 ലോൺ കയറും അല്ലേ?
ലോണും ആ അതെ അതെ, ഗ്യാരണ്ടി ഉണ്ട്.
1 ലക്ഷം ലോൺ കയറും. അപ്പൊ ഒരു 10,000 രൂപയ്ക്ക് maruthi 800 കൊണ്ടാകാലല്ലേ? ഗ്യാരണ്ടി വണ്ടിയില്ലേ? അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും maruthi, ഒരു സ്വർണ്ണ കളറ്.
അതെ അതെ, അതേ എഞ്ചിനാണ്, അതേ കണ്ടീഷനാണ്.
ആ ആ, അതേ കണ്ടീഷൻ തന്നെ പറഞ്ഞു കൊടുക്കും ചെയ്യാം.
അതെ അതെ, 12അല്ല, ഇത് 6 മോഡല്.
12 മോഡലുണ്ടോ? ആ, 6 മോഡലുള്ളൂ.
ആ കണ്ടീഷനാണ്.
പക്ഷെ 12-ന്റെ കണ്ടീഷൻ ഉണ്ട്. അതാ നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞിട്ടില്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ആ, എത്ര പേപ്പർ ഉണ്ട്? നല്ലേ
ഇത് 2026 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
26-ന് ശേഷം നോക്കിയാൽ മതി.
നോക്കിയാൽ മതി.
ഇത് MPFI ആണ്.
MPFI ആണ്, MPFI ആണ്.
MPFI ഉണ്ട്. ആ, നല്ല ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
വൃത്തിയുള്ള വണ്ടിയാണ്.
ടയറൊക്കെ അത്യാവശ്യം ടയർ ഉണ്ടല്ലോ, ഫുൾക്കട്ട ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും ഉണ്ട്, റീപ്ലേസ്മെന്റും ഇല്ല.
ഇല്ല, ആ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒന്നുമില്ലാത്ത വണ്ടി.
ഇതിൽ AC വരണ്ടതാലേ വരുന്നുണ്ട്.
ഇതിന് AC വരുന്നുണ്ട്, വരുന്നുണ്ട്.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്.
ആ, ഉണ്ടല്ലേ അല്ലേ? ആ, തണുപ്പുള്ള AC ഉള്ള തന്നെയാണല്ലേ?
അതെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ അറിയില്ലേ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ആയിക്കണം.
അത്ര തന്നെ ഉള്ളൂ.
അതെ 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 അതെ.
12-ന് അതേ സെക്കൻഡ് ഓണർഷിപ്പ് തന്നെയാണ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്, ഓടിക്കണല്ലേ അല്ലേ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
നമ്മൾ 70 റുപ്യ ചോദിക്കണത്, 2 റുപ്യ കുറച്ചിട്ട് 60 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
അതെ, കുറച്ച്
2000 ഇതുമേലും കുറച്ചു, 70,000 വെച്ചാൽ 2000 കുറച്ച് 68,000 റുപ്യക്ക് നല്ല അടിപൊളി 26 വരെ ലാസ്റ്റ് പേപ്പർ വരെയുള്ള വണ്ടി കൊടുക്കാമല്ലേ?
പേപ്പറിലെ വണ്ടി. അതെ അതെ അതെ. പോലെ ശരിക്കും നോക്കി ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോയാൽ മതി.
ഇതുമ്മ അതല്ലേ? വൃത്തിയുണ്ട്, കണ്ടാ തന്നെ വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ അതെ.
നല്ല ചുരുക്കുള്ള വണ്ടി അല്ലേ?
ഇപ്പൊ ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനത്തെ ഒരു ആവശ്യമാണ്, അത്യാവശ്യമാണ്.
ആ ആ, അതാണ്. മഴ കൊള്ളാതെ പോകണമെങ്കിൽ അഞ്ചാക്ക് അടിപൊളി AC ഇട്ട് പോകാനല്ലേ?
അതെ, മൂന്നാലാൾക്ക് സീറ്റ് പോകാ, ക്യാമറന്റെ പ്രശ്നമല്ല, സീറ്റ് മറ്റേ ഹെൽമെറ്റിന്റെ പ്രശ്നമല്ല, മഴ കൊള്ളണ്ട.
ആ ആ, ആ പ്രശ്നങ്ങളൊന്നും ഇല്ല. ആ, അതെ.
ഇതൊക്കെ പോയി 10-65,000 റുപ്യ 68,000 റുപ്യ തീരുന്ന വിഷയമുള്ളൂ.
ബൈക്കിന്റെ കായ്ക്കണ maruthi തരുന്നില്ലേ?
അതെ, ലോണ് ഇതുമായി ഈ പിന്നെ ചുട്ടോട് കയറുള്ളൂ.
പിന്നെ ഇതുമ്പോ ലോൺ കയറില്ല. ആ, സെറ്റ് ലോൺ കയറുള്ളൂ. ചെറിയ പൈസ എന്തെങ്കിലും കയറ്റി കൊടുക്കണം.
അതെ അതെ
ഇവിടെ ചുറ്റുവട്ടത്തിലൊക്കെ ചെയ്ത് കൊടുക്കല്ലേ?
അതെ അതെ.
ആ, അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ്, നല്ല വൃത്തിയിൽ ഉഷാർ വണ്ടില്ലേ?
ബീറ്റ് പെട്രോൾ സാറ്, അത് ഫസ്റ്റ് ഓണാണ്, സിംഗിൾ ട്രിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുമ്പോ എത്ര മോഡലായിരുന്നാലേ?
ഇത് 2014 വണ്ടി.
14 മോഡലുണ്ട്.
14 വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ,
വണ്ടിക്ക് വേറെ ഏതാ തട്ടുമുട്ട് കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഗ്യാരണ്ടി. ടയറാണെങ്കിൽ നല്ല കടുപുത്തൻ ടയറുകളുണ്ട്.
ആ, കരിമ്പുത്തൻ ടയർ ഉണ്ട്. ഓക്കെ, എല്ലാം ഉഷാറല്ലേ?
എല്ലാം ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇതൊക്കെ ചില ആൾക്കാർ ബീറ്റ് പെട്രോളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും.
ആ, പെട്രോൾ വണ്ടിയാണിത്.
പെട്രോൾ വണ്ടിയാണ്.
ആ, അങ്ങനത്തെ പറ്റിയ വണ്ടി.
അതെ, ഈ ഡീസലിനാണ് ഈ മറ്റേ മറ്റേ ഹാവി അല്ലെങ്കിൽ ഓയിലരി അങ്ങനത്തെ ഇവിടെ പെട്രോൾ ഇല്ല ഇല്ല ഇല്ല.
ആ, ആവി പോകാൻ അങ്ങനത്തെ പരിപാടികളല്ല. പക്ഷെ ഈ പരിപാടിക്കാവുന്നില്ല. പെട്രോളിന് കംപ്ലൈന്റ് വരില്ല. ഇല്ലല്ലേ? എത്ര ഓടിക്കണം എന്നല്ലേ?
ഇത് പിന്നെ 79,000 കിലോമീറ്റർ.
ആ, ഓടിക്കണ്ട്. ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
നമ്മളിത് പിന്നെ 1.20 ചോദിക്കുന്നുണ്ട്.
ആ ആ, 1.20 വെച്ചാൽ 5000 കുറച്ച് 1,15,000 റുപ്യക്ക് വണ്ടി കൊടുക്കാമല്ലേ?
ഒരു 1.15 നമുക്ക് കൊടുക്കാം. കൊടുക്കാം.
ഓക്കെ, ലോൺ കയറി വണ്ടി?
2014 മോഡലാട്ടോ.
ആ, മോഡലുണ്ട്, അതാറുണ്ട്. ആ,
14 ലോണും കയറുന്നത്.
കയറുമല്ലേ? ഓക്കെ, എത്ര കയറും ഇപ്പൊ ഏകദേശം?
എത്ര കയറുന്നത് നമുക്ക് ചോദിച്ചോ.
ആ
ചവലറ്റിന്റെ വണ്ടി ആകുമ്പോൾ നമ്മൾ അന്വേഷിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ. എന്നാലും വരുന്നവർക്ക് ഓരോ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ കയറണേ കയറ്റി തരും ചെയ്യുമല്ലോ അല്ലേ?
1.15 നമുക്ക് വണ്ടി കൊടുക്കാം.
ആ, അല്ലെങ്കിൽ റെഡി കായിക്കാർക്കാ എന്ന് സ്വർണ്ണം തന്നെ വെച്ചുകാണ്ട് 14 മോളിൽ 1,15,000 റുപ്യ കൊടുക്കും.
അതെ,
20,000 ചോദിച്ചാണ്ട്
അടുത്ത പിന്നെ 5-6 വർഷം ഇനി പേപ്പർ ഉണ്ട് തന്നെ.
പേപ്പർ ഇതുമുണ്ട്.
അതെ, 2029-ലെ പേപ്പർ വരുള്ളൂ.
ആ, അതാണ്. ആ, വരുള്ളൂ. അതെ, 14 മോളിലായോണ്ടല്ലേ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ 20 കിലോമീറ്റർ ഏളം കിട്ടും.
എന്തായാലും കിട്ടും. ചോട്ടി മുട്ട എണ്ണ അടിച്ചാ കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ആ, അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്കൾട്ടോ, സിൽവർ കളർ,
അതെ, സിൽവർ കളറാണ്. ഇത് പുതിയ പേപ്പർ എടുത്താണ്. Fresh Fresh paper 2029 last വരെ പേപ്പറാണ്.
full paper clear. എല്ലാവരും ക്ലിയറാ?
പേപ്പർ നമുക്ക് RC കിട്ടിയില്ല, ഇനി പോസ്റ്റേക്ക് വരും.
ആ,
അത് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അവരെ പേർക്ക് മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
അതെ,
ആ, 29 വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്. എത്ര? 10 മോള?
പത്തല്ല, 9 മോഡൽ.
9 മോളല്ലേ?
10 മോഡലിന് ആയിട്ടില്ലല്ലോ, റിന്യൂവൽ ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ല. ഈ വർഷം ലാസ്റ്റേ വരുള്ളൂ അല്ലേ?
ആവശ്യമുള്ളൂ.
ഓക്കെ,
നല്ല റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്. ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ടയറ് കാര്യങ്ങളൊക്കെ കടുമുത്തുണ്ടല്ലോ അല്ലേ?
പിന്നെ അത് മാത്രമല്ല, സെൻട്രൽ ലോക്ക്, റിമോട്ട്,
AC power steering ഒക്കെ ഉണ്ട്.
രണ്ട് ചാവി, രണ്ട് ചാവിന്റെ മാത്രമല്ല, റിമോട്ട് ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്.
രണ്ട് ചാവി ഉണ്ടോ? എല്ലാം ഉണ്ടല്ലേ? ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
അത്യാവശ്യം ഡിക്ക് സ്പോയിലർ ഉണ്ട്, നല്ല അടിച്ചുപൊളി.
ആ, അതെ, റൂഫ് റെയിലുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
അതാറുണ്ട്. LXI വരുന്നുണ്ടല്ലേ?
LXI AC, power steering, power window
ആ ആ, എല്ലാം വരുന്ന സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഓപ്പണാണ്. റീപ്ലേസ്മെന്റും ഇല്ല.
റീപ്ലേസ് ഇല്ല, തുരുമ്പ് കരുമ്പ് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
പുതിയ പേപ്പർ നമ്മൾ റിന്യൂവൽ എടുത്തും ചെയ്തു.
എടുത്തു ചെയ്തു അല്ലേ? എണ്ണ അടിച്ച് ഓടിയാ മതി.
അന്വേഷിച്ച് പറയാൻ മതി.
ആ, എത്ര ഓടിക്കണത്?
ഇത് പിന്നെ 90-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണല്ലേ?
നമ്മൾ ഒന്നേകാൽ ലാസ്റ്റ്.
ഒന്നേകാൽ ലാസ്റ്റ് ആണ് ചോദിക്കേണ്ടത്.
അതെ അതെ, അത് ഒന്നേകാലം നല്ല പേപ്പർ എടുത്തോണ്ട് ഇപ്പൊ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
29 വരെ പേപ്പറിൽ വണ്ടിക്കല്ലേ? ആ, എന്നാലും കുറച്ച് കൊടുക്കുവോ? ആ, ഇല്ലല്ലേ, അതുകൊണ്ട് ഒന്നേക്കാൾ ഫൈനൽ നമ്മൾ പറഞ്ഞു കേട്ടോ.
കാരണം തുരുമ്പ് കാര്യങ്ങൾ, റെസ്റ്റ് അങ്ങനത്തെ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല, അതെ, ഒരു അപാകതകളും ഇല്ലാത്ത വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇല്ല വണ്ടിയില്ലേ? ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ലാത്ത വണ്ടി. വണ്ടി എടുക്കാൻ വരുന്ന പോലെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി.
ഓക്കെ, ഇത്
ഇനി അഥവാ അവർക്ക് അറിയാത്ത ആൾക്കാരാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതാണ്, അറിയുന്ന ആളെയും കൂട്ടി വന്നോണ്ടി.
ആ ആ മെക്കാനിക്കിനെ കൊണ്ട് വന്നോളി, ചെക്ക് ചെയ്തിട്ട് ഉറപ്പെടുത്തെടുത്തോളി.
ആ അതെ, ഇതുമ്മേ ലോണ് കയറില്ല.
ഇതിപ്പോ ലോൺ കയറുന്നാല് കേറും.
ലോൺ ഷർട്ടോട് പോയാ ബാങ്ക് ലോൺ ഈ 10 മേലക്കില്ലേ കയറുള്ളൂ.
ആ, സീട്ട കയറും. ബാങ്ക് ലോണൊന്നും കയറൂല, ബാങ്ക് കയറുള്ളൂ അല്ലേ? ഓക്കെ, നിങ്ങളെ സെറ്റപ്പിൽ വരികയാണ് ചെയ്തു തരാം. ഇവിടെ ചുറ്റുപാടത്തിലൊക്കെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തല്ലേ?
എടുക്കാം
18 ലെവല് മൈലേജും കിട്ടും.
18. ഇപ്പൊ ഈ ആൾക്കാർ ചിലർക്ക് ചോദിക്കണ്ടേ, പുതിയ പേപ്പർ എടുത്ത വണ്ടിയുണ്ടോ, പുതിയ പേപ്പർ എടുത്ത വണ്ടിയുണ്ടോ?
ആ ആ,
അങ്ങനത്തെ 2-3-4 വണ്ടികൾ നമ്മൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും റെഡ് കളറ് അൾട്ടോ.
അതെ അതെ, 2010 മോഡലാണ്.
ഞങ്ങളില്ലേ? 10 മോഡലാണ്.
ആ, പേപ്പർ ആയിട്ടില്ല.
അപ്പൊ പേപ്പർ ആയിട്ടില്ല. ഈ വർഷം ലാസ്റ്റ്, അടുത്ത കൊല്ലത്തൊക്കെ
അടുത്ത കൊല്ലം ഒരു 1.5 കൊല്ലം ഇനിയും പേപ്പറുണ്ട്.
ഓടിക്കാണ്ട്. ആ,
അതിന് പേപ്പർ എടുക്കപ്പോൾ ഒരു വിഷയമല്ല, കാര്യമല്ല. കാരണം നമ്മൾ എന്താ വെച്ചാൽ ഒരു 6 റുപ്യ ടാക്സും 2 റുപ്യ പിന്നെ റിന്യൂവലും അതിന്റെ ഒക്കെ പറ കൂടി 8-9 റുപ്യ, 10 റുപ്യ തീരുന്ന വിഷയങ്ങളുള്ളൂ.
ചെറിയ പൈസക്ക്. ആ, 10 റുപ്യ. അത്ര അല്ലേ?
അതെ, അതല്ല,
ആ, അതാണ്. നിങ്ങൾ പേടിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ്. ഇത് LXI കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
LXI വരുന്നത്. കിലോമീറ്റർ 1.10-നോട് ഓടിയുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് 3 ഇതിലുള്ളത്.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. നല്ല ആ, അതാണ്.
റീപ്ലേസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാട് കൊടുക്കും. കാരണം പിന്നീട് നമുക്കൊരു വിഷയം വരണ്ടായിരുന്നു.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ആവറേജ് ടയറും കാര്യങ്ങളും ഉണ്ട്.
ടയർ കാര്യങ്ങളുണ്ട്.
ആ, AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, നല്ല റണ്ണിങ് കണ്ടീഷനിലെ വണ്ടിയാണ്.
സീറ്റുകാരൊക്കെ ഉഷാറാണ്. ആ, ഉള്ള ഉഷാർ വണ്ടിയാണ്. ധൈര്യം പറഞ്ഞു കൊടുക്കാം.
പിന്നെ ഇപ്പൊ ഈ വണ്ടിയൊക്കെ നമ്മൾ സാധാരണക്കാരായി വണ്ടിയൊക്കെ എടുക്കാൻ വരിക.
ആ, ചെറിയ പൈസ മുടക്കാതെ.
അപ്പോൾ ആ ചെറിയ പൈസ അപ്പം നമ്മളിത് കൊടുത്തുകാണ്ട് പിന്നെ ഓർക്ക് വർക്ക്ഷോപ്പ് കൂടിയും മറ്റോട്ട് നടക്കാൻ അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ, അതന്നെ. നല്ല വണ്ടി കൊടുക്കുക, അത് നമ്മൾ പറയണ്ടില്ലേ?
അതെ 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 അതെ.
മെയിനായിട്ട് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഫുൾ കണ്ടീഷനാക്കി വണ്ടി എടുത്ത് തരും. എത്ര ഈ വണ്ടിക്ക് ചോദിക്കണ?
നമ്മൾ 1.25ആണ് ചോദിക്കണത്.
ചോദിക്കണ്ട്.
1.20-ന് നമുക്ക് ക്യാഷ് കൊടുക്കാം.
കൊടുക്കാം. 5000 കുറച്ചു.
5000 കുറച്ചാണ് കൊടുക്കും.
ആ, 1.20-ന് ഫൈനലായിട്ട് വണ്ടി എടുത്ത് തരും. അതേമാതിരി നീലകാറുണ്ട്, അത് അഡ്വാൻസ് ആയതാണ്, നമ്മൾ കാണിക്കാത്തില്ലേ?
അതിപ്പോ 2010 വണ്ടിയാണ്.
ആ,
ഇതിപ്പോ ഇത് തന്നെ പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയാണ്.
എസ് വർഷം LXI തന്നെ വരുന്നുണ്ട്.
നല്ല സേവ് തന്നെയാണ്.
ഓക്കെ,
അപ്പൊ ഇതിന് 1.15 കൊടുത്തു. ആ അതെ അതെ അതെ
കൊടുത്തു ചെയ്തല്ലോ. അഡ്വാൻസ് ഒന്നും അത് നമ്മൾ കാണിക്കാത്തില്ല. ഇനി പോൽക്കൊരു ഇത് വേണ്ടെന്നുള്ളതില്ല. ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ഇന്നോവ, 3 ലക്ഷം 2.5 ലക്ഷം നേരത്തെ ഇന്നോവ അല്ലേ?
അതെ അതെ.
ഞങ്ങനെ മോഡലുണ്ട്.
2005-6 രജിസ്റ്ററാണത്.
6 രജിസ്ട്രേഷൻ വണ്ടി, 5 മോഡൽ 6 രജിസ്ട്രേഷൻ വണ്ടി.
അതെ അതെ.
ഇത് അതെ G4 G2 ആണല്ലേ?
അല്ല, G2 ആണ്. ആ, പക്ഷെ നല്ല ഇഞ്ചൻ കണ്ടീഷനിൽ നല്ല വർക്കിംഗ് കണ്ടീഷനിലെ വണ്ടിയാണ്.
ആ, നല്ല ഉഷാർ വണ്ടി, നമ്മൾ ഉപയോഗിച്ച വണ്ടിയാണ്.
നല്ല, അതെ, നല്ല ദമ്മുള്ള വണ്ടിയാണ്.
അതെ. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.40 ഇതിൽ കാണുന്നുണ്ട്. ഇത് റീവണ്ടിയാണ്.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഇപ്പോൾ നോക്കണ്ട, toyota ന്റെ വണ്ടിയല്ലേ, അപ്പോൾ എത്രയും അങ്ങനെ പോവും ചിലപ്പോൾ.
മീറ്റർ കാണാൻ പറയുള്ളൂ. ആ ആ, ഓക്കെ. 10 ലക്ഷം വരെ കുലുങ്ങാതെ ഓടുന്ന പറഞ്ഞത്.
ആ, പിന്നെ ഇപ്പോൾ ചെറിയ കായിൻ്റെ അൾട്ടോൻ്റെ കായ നമ്മൾ ചോദിക്കണത് തന്നെ.
ആ, അൾട്രോന്റെ കായ്ക്ക് ഇന്നോവ കൊടുക്കാൻ നമുക്കല്ലേ?
അതെ, 2.30ആണ് ചോദിക്കണത്.
ആ, 5000 പിന്നെ കൊടുക്കും.
2.25 നമുക്ക് കൊടുക്കാം. അതെ, ടയറൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ടയറൊക്കെ നല്ല.
ആ ആ, നല്ല ഉഷാർ ടയർ കാര്യം, കടുമ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യണ്ടോ?
അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ തന്നെ 1.5 വർഷം കൂടി പേപ്പർ ഉണ്ടാവും.
ഇപ്പൊ ആ നിലവിലുണ്ട്, സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതെ, സ്റ്റോക്കുണ്ട്.
ഇനിയിപ്പോ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ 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 അതെ.
7 സീറ്റ് വണ്ടി വരുന്നില്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ ഉഷാറാണ്. സീറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ, എല്ലാം ഓക്കെയാണ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
നല്ല അതെ, 2.30 കൊടുക്കാം.
ഓക്കെ, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. 2.30-ന് ഇറക്കാം, 2.25-ന് കൊടുക്കാം നമുക്കല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡിസൈൻ ഇതൊക്കെ ഒരു 12 13 12 കൂട്ടിയാൽ മതി.
ആ ലെവൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി സെന്ന്, ഫാൻസി നമ്പറല്ലേ?
ഇതന്നെ. അതെ, 54 54.
54 54 നമ്പറുള്ള വണ്ടി.
ആ നമ്പറിൻ്റെ കാര്യം നമ്മൾ ചോദിക്കണുള്ളൂ.
ആ, അതാണ് നമ്പറിന്റെ കായ്ക്ക് വണ്ടികൾ കൊടുക്കുക.
അതെ.
നല്ല വൃത്തിയുള്ള അടിപൊളി സിൽവർ കളർ അല്ലേ?
ആ, VXI full option വണ്ടി.
VXI full option വണ്ടി, 2 ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയിലെ.
അതെ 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 അതെ.
എങ്ങനെ മോഡൽ വരുന്നാലേ?
ഇത് 2006 മോഡൽ.
6 മോഡലാണ്.
അതെ, 2026 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടോ?
എത്ര രൂപ പേപ്പർ ഉണ്ട്?
എല്ലാ പേപ്പറാണ്.
എല്ലാവരും ക്ലിയർ ആണ്. ആ ആ, Power window, 2 ഡോർ വരും.
പിന്നെ VXI ആണ്. AC, power steering, power window. അതെ. പിന്നെ മാത്രമല്ല ഇതിൻ്റെ വേറെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
ഇതിൻ്റെ നമ്മളെ ഇഞ്ച റൂമേ പിന്നെ നല്ല കണ്ടാലേണ്ടോ ഇഞ്ച റൂമൊക്കെ നല്ല നല്ല ക്വാളിറ്റി ഉണ്ടോ?
ആ, ഇന്ത്യൻ റൂമോട് പെയിന്റ് ഒക്കെ അടിച്ചോളൂല്ലേ?
അതെ അതെ.
പെയിന്റ് ഒക്കെ അടിച്ച് ഉഷാറാക്കി വണ്ടിയില്ലേ?
സ്വർണ്ണ കളറാക്കിക്കണേ.
ആ സോറി, ഉഷാറാകട്ടല്ലേ.
ചെക്കന്മാരടിച്ച് പോയിക്കട്ടെ. അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്ന്.
അല്ല അല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലേ, ഈ സ്റ്റിക്കർ പോലും പൊടിച്ചിട്ടില്ല.
ആ അതാണ്, അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടിയില്ലേ?
അതെ,
ഫുള്ള് പക്ക ഉഷാർ വണ്ടി.
പക്ക ഉഷാർ വണ്ടി.
എത്ര ഓടിക്കണമെന്നാല്?
ഓടിക്കണത് ഒന്നിനൊക്കെ അടുത്ത് ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്. പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
എത്ര കൊടുക്ക?
നമ്മൾ 1 റുപ്യ ചോദിച്ചിട്ട് 95 റുപ്യ ലാസ്റ്റ് ഫൈനലാണ് നമുക്ക് കൊടുക്കാം.
കൊടുക്ക. എടുക്കുന്നൊക്കെ ഒരു പണിയില്ല.
പണിയില്ല.
1 ലക്ഷം ചോദിച്ചാൽ 95,000 റുപ്യക്ക് വണ്ടി കേൾക്കാൻ തരും.
അതെ.
അത് VXI 2 door window AC power steering ഒക്കെ വരുന്ന വണ്ടിയില്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി.
Power window,
power window വരുന്നുണ്ട്. ആ ടയർ കാര്യങ്ങൾ അതുണ്ട്.
ടയറൊക്കെ അവറേജ് ടയറുകൾ, സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ്.
ഓക്കെ, സീറ്റൊക്കെ ഉഷാറാക്കി ചെയ്ത വണ്ടിയില്ലേ?
അതെ.
തുരുമ്പ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, അങ്ങനത്തെ.
എല്ലാം കൂടെ ഉഷാറ് വണ്ടിയില്ലേ? എണ്ണ അടിച്ച് പോയാൽ മതി.
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഒരു 15 കൂട്ടിക്കോളി.
ആ ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റ അല്ലേ?
അതെ അതെ.
ചൈനീസ് ആണല്ലേ?
ചൈന ചെക്കന്മാർ ഓരോ പരിപാടി.
ചൈനക്കാരെ വണ്ടിയാണല്ലേ? ആ ഓരോ മാഞ്ഞാൻ കാട്ടിനാണ്. അപ്പൊ എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് പള്ളർച്ച് മൈലേജുള്ള സാധനമാണ്.
പള്ള അറച്ചു കിട്ടും.
ക്വാർട്ടർ ജെറ്റ് ഇഞ്ചിനാണ്.
ആ നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ല?
ക്വാർട്ടർ സിസ്റ്റം എഞ്ചിനാണ്.
സ്വിഫ്റ്റിന് ഇഞ്ചൻ വരുന്ന വണ്ടി.
പിന്നെ ഇത് 2012.
ഏങ്ങനെ മോഡൽ ഉണ്ട്? മോഡലുണ്ട്.
ആ, 2012 മോഡൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്ററൊക്കെ ഒരു ഒന്ന് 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 ഇരുപതോ കോടിയുണ്ട്.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്.
ആ,
പിന്നെ സീറ്ററൊക്കെ റെഡ് അഡീഷൻ ആക്കിയോണല്ലോ, ഉള്ളൊക്കെ ഫുള്ള് ചോപ്പ് ആക്കിയോണല്ലോ ഉൾഭാഗം.
അതെ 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 അതെ.
ആ ഒന്നാമത്തെ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്നാമത്തേക്കാണ്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
അതെ.
റീപ്ലേസ് എന്നാൽ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കുക.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല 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 ഇല്ല. ആ, അതെ.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നുണ്ട്?
നമ്മൾ 1.20 ചോദിക്കണത്.
1.20.
ആ, 2012 മോഡല്.
കുറച്ച് കൊടുക്കും. 12 മോളം രൂപ വെച്ചാണ് അതിൽ കുറച്ച് കൊടുക്കും ചെയ്യുമല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ ലോൺ കയറില്ലല്ലോ?
ലോൺ കയറി.
കയറുവോ?
കയറും.
ബാങ്ക് കയറുവോ?
ബാങ്ക് കയറാൻ അന്വേഷിക്കാം നമുക്ക്.
ആ നമുക്ക് നോക്കാല്ലേ. നിങ്ങൾ വന്നോളി. 1 ലക്ഷത്തി 12 ഒന്ന് ഒന്ന് ഇവന് 12 മോളിൽ നമുക്ക് ഇന്ത്യക്ക് വിസ്റ്റർ കൊടുക്കുക.
1.20.
അതും ക്വാർട്ടർ മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
മൈലേജുള്ള വണ്ടി.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഞങ്ങൾ 20-ന്റെ മേലൊക്കെ ഞാൻ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ആ, മതി മതി.
എണ്ണ അടിച്ച് ഓടിയാൽ മതി. നല്ല ഉഷാറായിട്ട് പോകല്ലേ.
അതെ, പവർ വണ്ടിയാ.
നല്ല പവറുള്ള വണ്ടിയില്ലേ? ടാറ്റന്റെ 5 സ്റ്റാർ റേറ്റിംഗുകളാണ് ഇപ്പൊ പുതിയത് ഇറങ്ങുന്നത്.
അതെ അതെ
ഇതിനില്ല, ഇറങ്ങുന്നതിനുണ്ടല്ലേ? ആ അതാണ്. അടുത്ത വണ്ടി ചെറിയ മുടക്കിൽ നല്ല അടിപൊളി വാഗണറുകളല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
2014 മോഡല്.
14 മോഡലാണ്.
ആ, ഓപ്ഷൻ ഇത് LXI ആണ്.
ഓപ്ഷൻ ഏതാ? LXI ആണ്.
ആ, AC power steering ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ AC power steering വിൻഡോ വരൂലല്ലോ?
2 ഡോർ വിൻഡോ വരും.
വരും.
ആ ആ, ആക്സിഡൻറ്റ്, പിന്നെ റീപ്ലേസ്, ഫ്ലഡ്, അങ്ങനത്തെ ഒരു മലയാള പരിപാടിയില്ല.
2 ഡോർ വിൻഡും വരുന്ന വണ്ടി. ആ ഒരു മാഞ്ഞാള പരിപാടി ഇല്ല. ആ അതാണ്.
ടയറും തന്നെ ഒരു 90% ടയറുണ്ട്.
ആ കടുപുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ?
കിലോമീറ്റർ 79,000 കിലോമീറ്റർ ഓടുള്ളൂ.
ആ അത്ര ഓടിയിട്ടുള്ളൂ. അപ്പൊ കമ്പനി സ്റ്റെയർ ഉണ്ടാവും.
കമ്പീഷൻ ഉണ്ട്.
പ്രോപ്പർ സ്റ്റെയർ ഉള്ള വണ്ടിയാണ്.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണു നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി ഇല്ല.
ഒന്നും ഒരു പരിപാടിയില്ല.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 2.60 ചോദിക്കണത്.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
ആ, എന്തിനൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളെങ്ങനെ?
ലോണൊക്കെ 2.5 റുപ്യ ലോൺ കയറും. ഓലെ പ്രൊഫൈലൊക്കെ ഉഷാറാണെങ്കിൽ ലോൺ കയറും.
ഫുൾ ഓൺ തന്നെ കയറും. ആ നല്ല പ്രൊഫൈലാണ്. ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ അടിപൊളി വാഗണർ ഐറ്റിന് ഓടിക്കാൻ പറ്റിയ കൊണ്ടാകല്ലേ?
അതെ അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 18ഒക്കെ പറയുന്നുണ്ട്.
ആ ആ ലെവലിൽ മൈലേജും കിട്ടും.
16 17ഒക്കെ എങ്ങനെ കിട്ടും കേട്ടോ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇത് K series എഞ്ചിനല്ലേ വരുന്നത്. മറ്റേ 6 സിലിണ്ടർ ആകുമ്പോൾ പിന്നെ അതിന് 12ഒക്കെ കിട്ടുള്ളൂ.
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? പക്ഷെ ഇത് കെ സീരീസ് ആയിട്ട് മൈലേജ് ഉണ്ടാവല്ലോ അല്ലേ?
കെ സീരീസ് എഞ്ചിനാണ്, മൈലേജ് ഉണ്ടാവും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണർ.
അതെ, അതേ കളർ, അതേ ഇത്.
ഇതേ കളർ തന്നെയല്ലേ? സെയിം കളർ.
അത് 58ആണ്, ഇത് 57ആണ്.
ആ 57ആണ്.
അതെ, ആ അതെ.
ആ അടുപ്പിച്ചാണ് വന്നുണ്ടല്ലേ? ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2011 ആണ്.
11 മോഡലാണ്.
11 മോഡല്.
ഇത് 12 ആണല്ലേ? അല്ല, ഇത് 14ആണ്, ഇത് 12 ആണ്.
14ആണ്. പതിനാല് 12ആണ്. ആ 12ആണ്.
ഓക്കെ,
അല്ല 12, 11 11 11.
11 മോഡലാണല്ലേ? എവിടെ പഠിക്കണതല്ലേ?
ഇത് പിന്നെ ഫുൾ ഓപ്ഷൻ വരുന്നതാണ്, VXI വരുന്നത്.
VXI ആണ് വരുന്നത്. ആ ഓക്കെ, AC പാസ്സാണെങ്കിൽ ആ കൂടിയിട്ടുള്ളൂ.
ഇത് തന്നെ കിലോമീറ്റർ 70-ന്റെ അടുത്തേ ഓടിയിട്ടുള്ളൂ. ആ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഇസ്റ്ററൊക്കെ ഉള്ള കണ്ടീഷൻ വണ്ടി, സൂപ്പർ വണ്ടി അല്ലേ?
കിടലൻ വണ്ടിയാണിത്. ആ പക്ഷേ ഇതിന് പിന്നെ പ്രൈസിന് മാറ്റമുണ്ട്, വില കൂടുതലുണ്ട്.
ആ വില കൂടുതലുണ്ടാവും.
അപ്പോൾ വില കൂടുതൽ കൊടുക്കുന്നതനുസരിച്ചുള്ള ഉപയോഗം ഉണ്ടാവും ചെയ്യും.
ആ അതാറുണ്ട്. ഇത് ഓണർഷിപ്പ് എത്ര ആയിരിക്കുന്നല്ലേ?
ഓണർഷിപ്പ് ഇത് ഫസ്റ്റ് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസും കാര്യങ്ങളില്ല. ടയറാണെങ്കിൽ നാലും പുത്തൻ ടയറുകൾ.
ഏയ് കടുമ്പുത്തൻ ടയർ നാലിനുണ്ട്, സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
ആ ഡിക്ക് സീറ്റ് കവർ അല്ല leather seat cover, dickey spoiler, spoke lamp കാര്യങ്ങളൊക്കെ, ആ റിവേഴ്സ് സെൻസർ ഒക്കെ ഉണ്ട്.
ആ ആ ആ റൂഫ് റെയില് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? ആ അതുണ്ടോ? ഓ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
നമ്മൾ 2.40.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
അതെ, ഒരു പറ്റേ കേട്ടോ.
ആ വന്ന് വരികയാണെങ്കിൽ എന്തായാലും കുറച്ചിട്ട് നിങ്ങൾക്ക് വണ്ടി തരുമല്ലേ?
അതെ അതെ.
ലോൺ എത്ര കയറും? ഫുള്ളോ കയറും?
ലോൺ നമ്മൾ ഫുൾ ലോൺ കയറാൻ സാധ്യത.
അതൊക്കെ ഫുൾ ഓണാ.
ആ കൊടുക്കാം.
ഈ രണ്ട് വാഗണർ ഫുൾ ഓണാണ് കൊടുക്കാൻ പറ്റും. ഓലെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ അതന്നെ, ആ സെയിം സെയിം മൈലേജ് മൈലേജ് കിട്ടും.
സെയിം സെയിം 18 ലെവലിൽ എന്തായാലും KSR mileage ഉണ്ടല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഇല്ല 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 ഇല്ല, ക്ലിയർ, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ നീറ്റിക്ക് നീറ്റാണ്, ഇഷ്ടമുള്ള വണ്ടി.
അതെ
ആ അതാണ്. അടുത്ത വണ്ടി ALTO K10 ചുവപ്പ് കളർ അല്ലേ?
കേട്ടോ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 10 മോഡലാണ്.
10 മോഡലാണ്.
നല്ല VXI ആണ്.
VXI ആ നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ക്വാളിറ്റി വണ്ടി. ഒരു ചില ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ ചോദിച്ചാണ്ട് അന്വേഷിക്കുന്ന ആൾക്കാർ.
നല്ല ഷേപ്പുള്ള വണ്ടി. ആ അന്വേഷിച്ച് വരലുണ്ട്.
ആ അവർക്ക് അങ്ങനത്തെ നമ്മൾ നേരിട്ട് പിന്നെ ഇതിൽ ഇടനിലക്കാരല്ലാതെ നേരിട്ട് നമുക്ക് മുട്ടാം.
അങ്ങനത്തെ പറ്റിയ വണ്ടി. ആ കൊടുക്കാം, വില കുറച്ചാൽ കൊടുക്കാം നമുക്ക്.
അതെ. ആ ഉണ്ട്.
ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
ആ ഇത് 10 മോഡൽ.
അപ്പോ ഇത് അങ്ങനെ 12 മോഡലോ? 10 മോഡലാണ്. VX തന്നെ വരുന്നത്.
ആ കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ ഓടിക്കുന്നത്
70-ന്റെ ഉള്ളിൽ, 70 75-ന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ ഓടുന്നത്.
അതിന്റെ ഉള്ളിലാ ഓടിക്കുന്നുണ്ട്. അപ്പൊ ഇസ്റ്റർ ഉണ്ടാവും.
ഇഷ്ടമുണ്ടോ?
കമ്പനി ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ആ അതെ.
ഓണർഷിപ്പ് എത്രയാണ്?
First ownership, single ownership, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
single ownership ആണ്. replace ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. സീറ്റുകാർക്ക് ഉഷാറാണ് അല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം ഉഷാറാണ്. റൂമൊക്കെ ഉഷാറാണ്.
എല്ലാം ഉഷാറാണ്. എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മതി.
അതെ, ആ വണ്ടി എടുക്കാം.
എണ്ണ അടിച്ചാൽ കഴിഞ്ഞ് എടുക്കാൻ പോകുക. ആ അതാണ്.
അതെ.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 1.40 ലാസ്റ്റ് ചോദിക്കണത്.
ഒന്നല്ല, 1,40,000. I മീൻ കുറെ ഉണ്ടാവില്ല, ഫൈനലാണ്.
40,000 റുപ്യ. കുറേ ഒന്നുമില്ല, ഇത് ഫൈനലാണ്. കാരണം ചില വണ്ടികളൊക്കെ നമ്മൾ അതിന്റേതായ ഇത് നോക്കിയിട്ട് സ്റ്റാൻഡേർഡ് നോക്കിയിട്ട് എടുക്കുക.
ഫൈനലാ പറഞ്ഞത്. ക്വാളിറ്റി ഉണ്ടായോണ്ട്. ആ ആ അതെ, എന്നാലും
അപ്പോൾ 2 രൂപ കൂടും. അതല്ല, നമ്മൾ ഒരിക്കലും നമ്മൾ മോഡൽ നോക്കിയാണ് ഒരിക്കലും വാഹനം എടുക്കരുത്.
ഇരിക്കാം. അതെ,
അവനവന് ഇഷ്ടപ്പെട്ട വണ്ടി കൂടുതൽ ഓടിച്ചടക്കാത്ത വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് വല്ലാതെ വർക്ക്ഷോപ്പ് കൂടെ മണ്ടണ്ട.
ആ അതാണ് നല്ല വണ്ടി കൊടുക്കുക, അതാണ് നമ്മളെ മെയിൻ.
ആ ഒരു അഞ്ചോ പത്തോ നമ്മൾ കമ്മി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ കായ് പിന്നീട് നമുക്ക് നഷ്ടങ്ങളുണ്ടാവുള്ളൂ.
ആ അതാണ്. ഇത് വില കുറച്ച് കൊടുക്കുകയാണ്, പക്ഷെ നല്ല ക്വാളിറ്റി വണ്ടിയൊക്കെ.
ഓൾട്ടോ വണ്ടിയാണ്.
ആ അതാണ്. ഇതിപ്പോ ലോൺ കയറുന്നാല് കയറും.
നമ്മൾ ലോങ് കയറും.
ആ പക്ഷെ നോക്കാം നമുക്കല്ലേ, ഓല് വരട്ടെ.
നോക്കാം, പറ്റേ.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം ചെയ്ത് നോക്കാല്ലേ.
അതെ അതെ അതെ.
അടുത്ത വണ്ടി ഇയോണല്ലേ?
ഇയോണ്, ഹുണ്ടായിൻ്റെ ഇയോണ്.
സാധാരണക്കാർ വണ്ടികൾ ഫുള്ള് ഉണ്ടായന്റെ ഇയോണ്. അതാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 12 മോഡലാണ്.
12 മോഡലാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടി ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ ഓടാണ്.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷന് പിന്നെ ഇത് ഫസ്റ്റ് ഇത് അല്ല, ഇത് ഈറ വരുന്നതാണ്.
മാഗ്ന ഇറാണ്.
ആ സമയത്ത് ഇപ്പോൾ ഈറക്ക് പവർ വിൻഡോ വരുന്നുണ്ട്.
ആ
ഈ ഫസ്റ്റ് ഇറങ്ങിയ ആ 12 സമയത്ത് ഈ പവർ വിൻഡോ വരുന്നില്ല.
ഇറ വരുന്ന അല്ല, വരുന്നില്ലല്ലേ?
പിന്നീടാണ് വന്നത്.
ആ ഓക്കെ,
AC power steering ഒക്കെ വർക്കിംഗ് ആണ്.
നല്ല ഉഷാറ് വണ്ടിയാണ്.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യമൊക്കെ ആവറേജ് ഉണ്ട്.
ആ ഓക്കെ,
ഒരു ഫാമിലിക്ക്
ഉഷാറായിട്ട് മഴയും വെയിലും കൊള്ളാതെ ഓടാൻ പറ്റിയ നല്ലൊരു വണ്ടി.
വണ്ടി. അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ 1.40 ചില ആൾക്കാർ പറയും, ഓഹോ 1.40-ന് ഇപ്പം 14-ഉം കിട്ടും 15-ഉം കിട്ടും.
ചോദിക്കേണ്ടതാണ്, കുറച്ച് കൊടുക്കുവോ? ആ ആ, പക്ഷെ ക്വാളിറ്റി ആണ്.
കിട്ടും, കിട്ടാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ആ ക്വാളിറ്റി ആണോ നോക്കല്ലേ.
ഇത് എടുക്കുമ്പോ പണി ഉണ്ടാവില്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു തരാണ് നിങ്ങൾക്ക് അല്ലേ?
അതെ അതെ അതെ.
ഇത് എത്ര 1.40 വെച്ചാൽ കുറയോ?
ഒന്ന് അവർ വരട്ടെ,
ആ, വന്നാൽ കുറച്ച് കൊടുക്കാം. ഇതിപ്പോ ലോൺ കയറുന്നാല് എത്ര കയറും?
ലോൺ കയറി എങ്ങനെയായാലും ഇതുമ്പോൾ ഒരു 1.25 ഉറുപ്പൊക്കെ ലോൺ കയറും.
മാക്സിമം കയറും. ഒരു 10-20,000 മുടക്കാണെങ്കിൽ അടിപൊളി ഇയോ നമുക്ക് ഇറക്കാം. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് 18 കിട്ടും.
ആ ലെവലിൽ എന്താ പെട്രോൾ കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയാം.
അപ്പം അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.